ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഡേറ്റ് പുറത്തു വന്നു. സർക്കാരിന്റെ പ്രത്യേക അറിയിപ്പുകൾ ഇങ്ങനെ. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷനുകൾ ഇനി പറയുന്ന ദിവസങ്ങളിൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലൻ അറിയിച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തൊള്ളായിരം കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ളത്. അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകുവാനാണ്. ഇതിൽ രണ്ട് ഗഡുക്കൾ ഈ വർഷവും മൂന്ന് ഗഡു അടുത്ത വർഷവും നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്കാണ് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയുമാണ്. നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. അതത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചു ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ബുധനാഴ്ച മുതൽ നടക്കുമെന്നും മന്ത്രി അറിയിച്ചു. ബാക്കിയുള്ള അഞ്ച് ഗഡു അടുത്ത വർഷത്തോടു കൂടി കൊടുത്തു തീർക്കും. അപ്പോൾ എല്ലാവർക്കും ആശ്വാസകരമാകുന്ന ഈ ഒരു പെൻഷൻ അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.